റഷ്യയുമായുള്ള ഇറാന്റെ പുതിയ കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഇറാൻ തങ്ങളുടെ ഭൂഗർഭ താവളത്തിന് ചില ദൃശ്യങ്ങൾ നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഇസ്രായേൽ അമേരിക്കൻ ചേരിക്കുള്ള കൃത്യമായ ഒരു മുന്നറിയിപ്പായാണ് നയതന്ത്ര വിദഗ്ധർ അതിനെ വിലയിരുത്തിയത്. അവരുടെ നിഗമനം റഷ്യ ഉത്തര കൊറിയ സഖ്യത്തിൽ ഇറാനും ഇപ്പോൾ ചേർന്നു കഴിഞ്ഞു എന്നാണ്. ആ ഒരു കാരണം കൊണ്ട് തന്നെ ഇറാനെ ആക്രമിക്കുക എന്നത് ഇനി ഇസ്രയേലിന് അസാധ്യമായ കാര്യമായി മാറുമെന്നാണ് യുദ്ധവിദഗ്ധരും പറയുന്നത്. ആണവ പോർമുനകൾ സ്വന്തമാക്കുന്നതിൻ്റെ അവസാന ഘട്ടത്തിൽ നിൽക്കുന്ന ഇറാന് ഇക്കാര്യത്തിൽ ലോകത്ത് ഏറ്റവും അധികം ആണവായുധ ശേഖരമുള്ള റഷ്യയിൽ നിന്നും സഹായം ലഭിച്ചു കഴിഞ്ഞതായ റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇറാൻ രഹസ്യമായി രൂപകൽപ്പന ചെയ്ത ആണവശേഷിയുള്ള പോർമുനകൾ വികസിപ്പിച്ച് എടുക്കുന്നതിൻ്റെ തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ടെന്നാണ് ഇറാനിൽ നിന്നും നാടുകടത്തപ്പെട്ട പ്രതിപക്ഷ സംഘം വെളിപ്പെടുത്തുന്നത്. യൂറോപ്പിലേക്ക് എത്താൻ കഴിയുന്ന തരത്തിലുള്ള മിസൈലുകളാണ് ഇറാന്റെ കൈവശമുള്ളതെന്നും അവർ പറയുന്നു. വടക്ക് കിഴക്കൻ ഇറാനിലെ ഷാരൂദ് മിസൈൽ സൈറ്റിൽ 3000 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ഖര ഇന്ധന മിസൈലുകൾക്ക് ഇറാൻ രഹസ്യമായി ന്യൂക്ലിയർ വാർഹെഡുകൾ വികസിപ്പിക്കുകയാണെന്ന് National Council of Resistance of Iran Washington DC-യിൽ നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ വെച്ച് പറഞ്ഞിരുന്നു. അണുബോംബ് ഉണ്ടാക്കാൻ ഇറാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ലെന്ന് അമേരിക്കൻ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി കഴിഞ്ഞ വർഷം വിലയിരുത്തിയെങ്കിലും ഇസ്രയേൽ ഈ നിഗമനം ഇപ്പോഴും തള്ളിക്കളയുകയാണ്. ഇറാൻ ആണവായുധങ്ങളുടെ പണിപ്പുരയിലാണെന്ന് ഇസ്രയേൽ ഉറച്ചു തന്നെ വിശ്വസിക്കുന്നു. കടുത്ത ഇറാൻ വിരോധിയായ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഇറാനെ ആക്രമിക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിലും നിലവിലെ യാഥാർത്ഥ്യം അമേരിക്കയെ അതിന് അനുവദിക്കുന്നില്ല. ഇറാനെതിരായ ഏതൊരു നീക്കവും പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക താവളങ്ങളുടെ നിലനിൽപ്പ് തന്നെയാണ് അപകടത്തിലാക്കുന്നത്. ഇറാൻ പിന്തുണയുള്ള ഹൂത്തികൾക്ക് മുന്നിൽ വരെ പതറിപ്പോകുന്ന നാവികസേനയെ വെച്ച് ഈ മേഖലയിൽ അമേരിക്കയ്ക്ക് എത്ര കണ്ട് മുന്നോട്ട് പോകാൻ കഴിയും എന്നതും വലിയൊരു ചോദ്യം തന്നെയാണ്. ഗാസയിൽ നിന്നും പലസ്തീനികളെ തുരത്താൻ ഇനിയും അമേരിക്കയും ഇസ്രയേലും ശ്രമിച്ചാൽ ഹൂത്തികൾക്കും ഹിസ്ബുള്ളക്കും ഹമാസിനുമൊപ്പം ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനും നേരിട്ട് ഒരു യുദ്ധത്തിന് ഇറങ്ങാനാണ് സാധ്യത. അതിന് തങ്ങൾ തയ്യാറാണെന്ന സൂചനയാണ് ആയുധ ശേഖരണവും നിർമ്മാണവും വഴി ഇറാൻ ഇപ്പോൾ അമേരിക്കൻ ചേരിക്ക് നൽകിയിരിക്കുന്നത്. ശക്തരായ റഷ്യ കൂടെ ഇറാൻ പക്ഷത്ത് നിൽക്കുന്നതോടെ ഇരു കൂട്ടരും തുല്യ ശക്തികളായി മാറുകയാണ്.